ആര്യൻ. രചന Alakananda Lachu. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എല്ലാവരുടെയും ലോകം ഈ ഒരുവളിൽ ചുറ്റപ്പെട്ടതായിരുന്നു. എന്നിട്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ എത്ര പെട്ടെന്നാണ് വെറുക്കപ്പെട്ടവളായി മാറിയത്. അക്കു വേദനയോടെ ഓർത്തു. അപ്പുവിന്റെ മുഖത്തേക്ക് വീണെടുക്കുന്ന മുടിയിഴകൾ അവൻ മാടിയൊതുക്കി വെച്ചു. ആ മിഴികളിലെ നിർജീവമായ ഭാവം അവന് വല്ലാതെ തളർത്തിക്കളഞ്ഞു. അപ്പു, ഒന്ന് നോക്കട എന്നെ. ആകാശിന്റെ സ്വരം ദയനീയമായി. തന്റെ കൂടപ്പിറപ്പ് അനുഭവിക്കുന്ന ഒറ്റപ്പെടലും മനോവേദനയും അവനെയും ദുഃഖത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ത്തി. ആകാശിന്റെ സ്വരത്തിൽ ആ വേദനയും കരുതലും തന്നെ പ്രതിയാണല്ലോ എന്നോർത്ത് നിറഞ്ഞ മിഴികളോട് അപ്പു മെല്ലെ തലയിരിച്ചവനെ നോക്കി. അപ്പു, നിനക്ക് കൃഷ്ണജിത്തിനെ കാണണോ? ആകാശിന്റെ ആ ചോദ്യം കേട്ട് ഒരു ഞെട്ടലോട് അപ്പു മുഖമുയർത്തി അവനെ നോക്കി. ആ നിറമിഴികൾ തിളങ്ങുന്നത് അവൻ കണ്ടു. ആ കണ്ണുകളിൽ നിറയെ അവളുടെ പ്രാണനെ കാണാനുള്ള കൊതിയായിരുന്നു. അതുവരെ അവശയായിരുന്നവളിൽ നിന്ന് ഉത്സാഹത്തോടെ വേണമെന്ന് തലയാട്ടുന്നവളെ കണ്ട് അവന് പാവം തോന്നി. അവൾക്കുള്ളിൽ കൃഷ്ണ എന്തുമാത്രം സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് ഓരോ തവണയും അക്കു മനസ്സിലാക്കുകയായിരുന്നു. എഴുന്നേൽക്ക്, നിന്നെ ഞാൻ കൊണ്ടുപോവാം. ആകാശ് പറഞ്ഞു കേൾക്കെ 1000 നക്ഷത്രങ്ങൾ വിരിഞ്ഞ പോലെ അവളുടെ മുഖം പ്രകാശിച്ചു. ആണോ? സത്യമായിട്ട് എന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയേട്ടാ? നിറഞ്ഞ പ്രതീക്ഷയോടെയായിരുന്നു ആ ചോദ്യം. സത്യം, ഞാൻ കൊണ്ടുപോവാം. ഇപ്പൊ അവൻ ഏകദേശം ഭേദമായിട്ടുണ്ട്. നീ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുമല്ലേ? ഇനി ഞാനായിട്ട് വൈകിപ്പിക്കുന്നില്ല, ഞാൻ കൊണ്ടുപോവാം. അക്കു വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തഴുകി. കണ്ണുകൾ വല്ലാതെ നിറഞ്ഞ് ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരിയോടെ അപ്പു ആ കൈകളെ നന്ദിയോടെ പിടിച്ചു. എത്ര ദിവസത്തിന് ശേഷം ഇവളിങ്ങനെ ഒന്ന് ചിരിക്കുന്നതിനെ കാണുന്നു. എപ്പോഴും മൂകമായി നിരാശയോടെ ഇരിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പുവിന്റെ മുഖത്തെ പ്രകാശം ആകാശിന്റെ ഉള്ളിലും കുഞ്ഞു സന്തോഷം വിരിയിച്ചു. എന്നാ ഇപ്പൊ തന്നെ പോവാം. തന്റെ പ്രണയത്തെ കാണാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് പെണ്ണ്. അത്യുത്സാഹത്തിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് പറയുന്നവളെ ആകാശ് കണ്ണുകൂർപ്പിച്ചൊന്ന് നോക്കി. ഒരു സംശയത്തോടെ നിൽക്കുന്ന അപ്പുവിനെ അക്കു തോളിൽ പിടിച്ച് മുറിയിലെ അലമാരയിലുള്ള കണ്ണാടിക്ക് നേരെ നിർത്തി. എന്തിനാണ് അവനിങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ അപ്പു കണ്ണാടിയിൽ കാണുന്ന തന്റെ പ്രതിരൂപത്തിലേക്ക് മിഴിപതിപ്പിച്ചു. ഒരു ചെറിയ ഞെട്ടൽ അവൾക്കുള്ളിലൂടെ കടന്നുപോയി. കണ്ണാടിയിൽ കാണുന്നത് മറ്റാരുടെയോ പ്രതിബിംബമാണെന്ന് പോലും പെട്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന തന്റെ രൂപഭാവങ്ങളിൽ നിന്നും എത്രമാത്രം മാറ്റമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവൾ അതിശയപ്പെട്ടു. കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് ബാധിച്ചിരിക്കുന്നു. മുഖമൊക്കെ ക്ഷീണിച്ച് നിറമാകെ മങ്ങിയതുപോലെ. മുടിയിഴകൾ പാറിപ്പറന്നാകെ അലങ്കോലമായി കിടക്കുന്നു. ഒരുപാട് നാളായി എന്തോ അസുഖം ബാധിച്ച് കിടന്ന ഒരാളെ പോലെ തോന്നിച്ചു അവൾക്ക് സ്വയം. അവൾക്ക് തൊട്ട് പിന്നിൽ നിൽക്കുന്ന ആകാശിന്റെ രൂക്ഷമായ നോട്ടം കണ്ട് അപ്പു തലതാഴ്ത്തി. എന്താ അപ്പു, ഈ കോലത്തിലാണോ അവനെ കാണാൻ പോണ്ടേ? ഇത് കണ്ട് അവൻ പേടിച്ചു പോയല്ലോ. അപ്പുവിനെ ഒന്ന് ഓക്കെയാക്കാൻ വേണ്ടി ആകാശ തമാശ രൂപേണ പറഞ്ഞു. ഏട്ടാ. അപ്പു അവരെ നോക്കി ഒരു ചിണുങ്ങലോടെ വിളിച്ചു. പിന്നില്ലാതെ എന്ത് കോലാടി പെണ്ണേ ഇത്. ആദ്യം മോള് പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, എന്നിട്ട് നല്ലോണം ഫുഡൊക്കെ കഴിക്കുക. ഒന്ന് നേരെ നോക്കാനുള്ള ആവതുണ്ടാവണല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൃഷ്ണയെ കാണാൻ പോവാം. എന്തേ? അക്കവൾ ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അവൻ പറയുന്ന കേട്ട് അപ്പുവിന്റെ മുഖമൊന്ന് മങ്ങി.
എന്താടാ, എന്തു പറ്റി? ശരിക്കും ഏട്ടൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ? അതേ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്നെ പറ്റിക്കുവാണോ? അല്ല അപ്പു, സത്യമായിട്ട് നിന്നെ കൊണ്ടുപോകും. പക്ഷെ ആദ്യം ഈ ക്ഷീണമൊക്കെ മാറ്റി നല്ല മിടുക്കി കുട്ടിയായിട്ട് വാ, ചെല്ല്. ആകാശ് നിറഞ്ഞ ചിരിയോടെ പറഞ്ഞതും അപ്പുവും പുഞ്ചിരിച്ചു. ഡൈനിങ് ടേബിളിനരികിൽ ആകാശും അപ്പുവും തമ്മിലുള്ള കളിച്ചിരികൾ കണ്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ട് വന്നത്. ചിരിയോടെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന അപ്പുവിനെ കണ്ടതും അവരുടെ നെറ്റി ഒളിഞ്ഞു. കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു കാഴ്ച അവരോർത്തു. ഇതിപ്പോ എന്തു പറ്റി പെട്ടെന്നൊരു മാറ്റം? ഇന്നെന്താണാവോ ഇത്രയ്ക്ക് സന്തോഷം? രേവതി പുച്ഛത്തോടെ ചോദിക്കുന്ന കേട്ട് അപ്പു ആകാശം അവരെയും നോക്കി. എന്താ അവൾക്ക് സന്തോഷിച്ചൂടെ? അതോ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ അമ്മ പറയുന്നത്? സാധാരണ അമ്മമാർക്ക് തന്റെ മക്കളുടെ സന്തോഷം ചിരിയൊക്കെ കാണാനാ ഇഷ്ടം. ഇവിടെ നേരെ തിരിച്ചാ. അക്കു അസ്വസ്ഥതയോടെ പറഞ്ഞു. രേവതിയുടെ മുഖവും വല്ലാതെയായി. ദേ അക്കു, ഞാൻ എന്ത് ചോദിച്ചാലും നിന്റെ തർക്കുത്തരം പറച്ചിൽ നിർത്തിക്കോ. നിന്റെ പെങ്ങൾക്ക് കരയേണ്ടി വന്നില്ലേ അത് അവളുടെ കയ്യിലിരിപ്പോണ്ട. ഇമ്മാതിരി ഒരു ചതി ചെയ്ത് വെച്ചിട്ടേ അവളുടെ പക്ഷം പറഞ്ഞു നിൽക്കാൻ നിനക്ക് എങ്ങനെയാടാ പറ്റുന്നത്? രേവതി അപ്പുവിനെ ദേഷ്യത്തിൽ നോക്കി. അമ്മ വെറുതെ വഴക്കിന് വരാന്ന് പോയി. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എനിക്ക് എന്റെ കൂടെ പിറപ്പിന് വേണം. അവളങ്ങനെ ഒറ്റപ്പെടുത്തി വേദനിപ്പിക്കാന്നൊന്നും ആരും മനക്കോട്ടിടണ്ട. അവൾക്ക് ഞാനുണ്ട്. ആകാശ തറപ്പിച്ച് പറഞ്ഞതും രേവതി കൂടുതലൊന്നും പറയാതെ അപ്പുവിനെ രൂക്ഷമായി നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. നീ ഒന്നും മൈൻഡ് അപ്പു, അറിയാലോ എല്ലാവരുടെയും സ്വഭാവം നിനക്ക്. ആലോചിച്ച് വിഷമിക്കാനിരുന്നാലേ അതിനെ നേരം കാണും. അതുകൊണ്ട് കഴിക്കാൻ നോക്ക്. ഭക്ഷണത്തിൽ വിരലിട്ടിളക്കി ദുഃഖത്തോടെ ഇരിക്കുന്നവളെ അവൻ ശാസിച്ചു. ആകാശവും അപ്പവും പുറത്തേക്ക് പോകുന്നുണ്ട് രേവതി ഒരു സംശയത്തോടെ നിന്നു. നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നെങ്കിലും അക്കോന്റെ ബൈക്കെടുത്താണ് പോയത്. എന്തെങ്കിലും ഷോപ്പിങ്ങിനോ സിനിമയ്ക്കാവും പോയേക്കുന്നതെന്ന് രേവതിയും കരുതി. ഇടയ്ക്കവർ അങ്ങനെ പോവാറുള്ളതുകൊണ്ട് അവരത് കാര്യമാക്കിയതുമില്ല. സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന അപ്പുവിനെയും ആകാശിനെയും കണ്ട് ശിവ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ആ മക്കളോ, എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? കയറി വാ. രാധിക അപ്പോഴേക്ക് അവിടുന്ന് വന്ന് അവരിരുവരെയും സ്നേഹത്തോടെ അകത്തേക്ക് സ്വീകരിച്ചു. ആന്റി, കൃഷ്ണയ്ക്ക് എന്തോ ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് അറിഞ്ഞിരുന്നു. കുറച്ച് തിരക്കായതുകൊണ്ടാ വരാൻ പറ്റാഞ്ഞ്. ഞങ്ങളിപ്പോൾ വന്ന് അവനൊന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചാ. ഇപ്പൊ എങ്ങനെയുണ്ട് അവന്? ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് ആകാശ് സംസാരിച്ചു. തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന ശിവയെ കണ്ട് അവന്റെ തല താഴ്ന്നുപോയി. അപ്പു അപ്പോഴും ഒന്നും മിണ്ടാതെ തന്നെ ഇരിപ്പാണ്. നെഞ്ചിലെ പിടപ്പാരും അറിയാതിരിക്കാൻ അവൾ നന്നായി ശ്രമിച്ചു. കണ്ണുകൾ ആകാംക്ഷയോടെ ആ വീടിന്റെ ഓരോ ഭാഗത്തേക്ക് അലഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കുന്ന ആളെ കാണാതെ അവ നിരാശരായി. ഇപ്പൊ എല്ലാം ഒന്ന് ഭേദമായിട്ട് വരുന്നു മോനെ. മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങി. എന്നാലും തന്നെ നടക്കാനൊന്നും ആയിട്ടില്ല എൻ്റെ കുഞ്ഞ്. വാക്കറിൽ പിടിച്ച് പയ്യെ നടക്കും. രാധികയുടെ സ്വരം മകന്റെ ഇപ്പോഴത്തെ അവസ്ഥയോർത്ത് ഇടറിപ്പോയി. തങ്ങളുടെ അച്ഛനാണ് ഇതിനൊക്കെ കാരണമെന്നറിഞ്ഞാൽ അമ്മയുടെ ശാപം കൂടി തങ്ങൾ കേൾക്കേണ്ടി വരുമല്ലോ എന്ന് അപ്പു ആകാശം ഹൃദയവേദനയോട് ഓർത്തു. ശിവ, ഇവരെ നീ കുട്ടുവിൻ്റെ അടുത്തേക്കൊന്ന് കൂട്ടിക്കൊണ്ടുപോ. രാധിക പറഞ്ഞനുസരിച്ച് ശിവ അവരെ ഇരുത്തി നോക്കിയതിനു ശേഷം മുന്നോട്ട് നടന്നു. അവളെ അനുഗമിച്ച് അപ്പുവും ആകാശവും പിന്നാലെയും. ഇടനാഴിയിൽ വെച്ച് ശിവ അവർക്ക് നേരെ തിരിഞ്ഞു. എന്താ രണ്ടുപേരുടെയും ഉദ്ദേശം? കൈകൾ പിരിച്ചു കെട്ടി ഗൗരവത്തോടെ ചോദിക്കാൻ ശിവയെ കണ്ട് അപ്പു അക്കുവും പരസ്പരം നോക്കിപ്പോയി. എന്താ ശിവ? അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അവൾക്ക് മനസ്സിലായില്ല.
അല്ല, ആങ്ങളുടെയും പെങ്ങളുടെയും ഈ വരവ് എന്തുദ്ദേശിച്ചിട്ടാണെന്ന്? നിന്റെയൊക്കെ തന്ത പാതി ജീവനടയാ എൻ്റെ ഏട്ടൻ ഞങ്ങൾക്ക് തന്ന്. ഇനി ബാക്കിയുള്ള ജീവനും കൂടി എടുക്കാനാണോ രണ്ടും കൂടി ഇങ്ങോട്ട് വന്ന്? ശിവ ചോദിക്കുന്ന കേട്ട് അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇങ്ങനെയൊന്നും പറയല്ലേ ശിവ, ഞങ്ങളൊന്നും അറിഞ്ഞല്ല. അവനെ ഉപദ്രവിക്കാൻ ഞങ്ങളൊരിക്കലും. അപ്പുവിനെ പറഞ്ഞ് മുഴുവിക്കാൻ സമ്മതിക്കാതെ ശിവ കൈയുയർത്തി തടഞ്ഞു. നിർത്ത്, കൂടുതലൊന്നും പറയണ്ട. ഏട്ടനെ കാണാൻ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല. കൂടുതൽ സീനുണ്ടാക്കി രണ്ടുപേരും ഇവിടുന്ന് പോയാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ അമ്മ കൂടി സത്യമൊക്കെ അറിഞ്ഞാ ചൂലെടുത്താവും നിങ്ങൾ രണ്ടാളെ അടിച്ചേർക്കുന്നത്. ശിവയുടെ സ്വരം കെടുത്തു. സച്ചിയോടും ആദിയോടുമുള്ള പക ആ കുടുംബത്തിലെ ഓരോരുത്തരോടും ശിവയ്ക്കുണ്ടായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായവൻ്റെ മക്കളാണ്. അവരോട് ക്ഷമിക്കാനോ സൗഹൃദം കാണിക്കാനോ അവൾക്കാവുന്നുണ്ടായിരുന്നില്ല. അപ്പു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. ശിവ പറഞ്ഞുള്ള മറുപടി പോലും അവളുടെ പക്കലുണ്ടായിരുന്നില്ല. ഏറെ പ്രതീക്ഷയോടെ വന്നിട്ട് കൃഷ്ണയെ കാണാതെ പോവേണ്ടി വരുമോ എന്നത് അപ്പുവിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ വേദനയോട് അക്കുവിനെ നോക്കി. തന്റെ കൂടപ്പിറപ്പിന്റെ ഹൃദയവേദന ആ കണ്ണുകളിൽ അവന് തെളിഞ്ഞ് കാണാമായിരുന്നു. ശിവ പ്ലീസ്, താനിങ്ങനെ വാശി കാണിക്കരുത്. ഞങ്ങൾക്ക് ഇതിലൊന്നൊരു കയ്യില്ലെന്ന് തന്നോട് ഞാൻ തുറന്നു പറഞ്ഞ. എന്നിട്ടിപ്പം ഇങ്ങനെ ഞങ്ങൾ സംശയിക്കേണ്ട കാര്യം എന്താ? അവന് ജസ്റ്റ് ഒന്ന് കാണുന്നത് ഇവളുടെ ആഗ്രഹം കൊണ്ട് വന്നാൽ ഞങ്ങൾ. താൻ ദയവ് ചെയ്ത് തടസ്സം നിൽക്കരുത്. ശിവയുടെ പെരുമാറ്റം അവനെ ചൊടിപ്പിച്ചെങ്കിലും അപ്പുവിന് വേണ്ടി അവൾക്ക് മുമ്പിൽ അവൻ കെഞ്ചി. ഇല്ല ആകാശ്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടനെ ഞാൻ കാണാൻ സമ്മതിക്കില്ല. സമയം കളയാ പോകാൻ നോക്കി രണ്ടും. ഇവളിത് ഒരു നടക്ക് പോവില്ല, വാടിങ്ങോട്ട്. ആകാശ് പല്ലടിച്ചുകൊണ്ട് ശിവയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഇടനാഴിയുടെ അഗ്രഭാഗത്തേക്ക് നടന്ന്. അപ്പു, നീ പോയി അവനെ കണ്ടിട്ട് വാ. അപ്പോഴേക്കും ഇവിടെ കുറച്ച് പണിയുണ്ട്. ചെല്ല്. അത്രയും പറഞ്ഞ് ശിവയും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു പോകുന്ന അക്കുവിനെ അവളൊരു നിമിഷം നോക്കി നിന്നു. വിട്ടു വിട്ടു എന്റെ കയ്യിൽ നിന്ന്. ശിവ അക്കുവിന്റെ പിടിയിൽ കിടന്ന് കുതിറി. അടങ്ങി നിൽക്കടി, മര്യാദക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോ നിനക്കൊന്നും വിശ്വസിക്കാൻ വയ്യല്ലേ? കോറിഡോറിന്റെ അറ്റത്തൊരു ചെറിയ ഹാള് പോലെയുള്ള ഭാഗത്ത് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സോഫയിലേക്ക് ശിവയെ പിടിച്ചിരുത്തിക്കൊണ്ട് അക്കു സ്വരം കടുപ്പിച്ച് പറഞ്ഞു. അവന്റെ കണ്ണുകളിലെ രൂക്ഷഭാവം കണ്ട് ശിവ ഒന്ന് ഭയന്നെങ്കിലും തോറ്റുകൊടുക്കാൻ അവൾക്കായില്ല. തന്റെ മുഖത്തിന് നേരെ അത്രയും അടുത്ത് ആകാശിന്റെ മുഖം കണ്ട് ശിവയൊന്ന് പിന്നോക്കം പോയി. താനത്തെ വീട്ടിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തുകയാണോ? മാറങ്ങോട്ട്. അവൾ അവനെ വിടുവിച്ച് എഴുന്നേൽക്കാൻ നോക്കി. ആദ്യം അപ്പു കൃഷ്ണയൊന്ന് കണ്ടിട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയാൽ മതി. അക്കു അവളെ നോക്കാൻ മുന്നോട്ട് നോക്കി പറഞ്ഞു. അതൊക്കെ താൻ തന്നെ തീരുമാനിച്ചാൽ മതിയോ? ശിവ ദേഷ്യത്തോടെ എഴുന്നേൽക്കാനൊരുങ്ങി. ആ, തൽക്കാലം ഞാൻ തീരുമാനിച്ചാൽ മതി. ഇന്നുകൂടി അവനെ കാണാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ പെങ്ങളുടെ ശവമായിരിക്കും ഇനി ഞാൻ കാണേണ്ടി വരുന്നത്. അതുകൊണ്ട് കൂടുതൽ സാമർഥ്യം കാണിക്കാതെ ഇവിടെ അടങ്ങിയിരിക്കുന്നതാവും നിനക്ക് നല്ലത്. എന്നെ വെറുതെ ചീത്തയാക്കില്ലേ ശിവ, പ്ലീസ്. ശിവയുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് നോക്കിക്കൊണ്ടവൻ മെല്ലെ പറഞ്ഞു. വാക്കുകൾ ഉറച്ചതായിരുന്നെങ്കിലും സ്വരം ആർദ്രമായി മാറിയത് അവൾ അറിഞ്ഞു. എന്തോ മറുത്തൊന്നും പറയാനാവാതെ ശിവ ഇരിപ്പിരുന്നു പോയി. അവൾക്കരികിലായി ആകാശം ഇരുന്നു. പക്ഷെ അവൻ ശിവയെ ശ്രദ്ധിച്ചതേയില്ല. മറ്റെവിടെയോ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്ന അവനിലേക്ക് ശിവയുടെ നോട്ടം ഇടയ്ക്കൊക്കെ പാളി വീഴുന്നുണ്ടായിരുന്നു. പണ്ടും അങ്ങനെയാണല്ലോ, എപ്പോഴോ ഉള്ളിലൊരു ക്രഷ് ഉണ്ടായിരുന്നു. പക്ഷേ കാണുമ്പോഴൊക്കെയുള്ള അവൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അതൊക്കെ എവിടെയെങ്കിലും പോയി മറയും. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ഉള്ളിലില്ല. അല്ലെങ്കിൽ തൻ്റെ അച്ഛനില്ലാതാക്കി തങ്ങൾ അനാഥരാക്കി മാറ്റി കുടുംബം തകർത്ത ഒരാളുടെ മകനെ ഇഷ്ടപ്പെടാൻ മാത്രം അത്രയ്ക്ക് ഹൃദയവിശാലതയൊന്നും അവളുടെ മനസ്സിലുണ്ടായിരുന്നില്ല അപ്പോൾ. ശിവ മറ്റേതോ ലോകത്തിലെന്ന പോലെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് ആകാശ് കണ്ണു ചുരുക്കി. ഹലോ. ആൾക്ക് മുന്നിലേക്ക് വിരൽ ഞൊടിച്ചുകൊണ്ടവൻ പറഞ്ഞതും ശിവ ഒന്ന് ഞെട്ടിയുണർന്നു. ശേഷം അവനിൽ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. വിശ്രമ ജീവിതം ഭയങ്കര ബോറായി തോന്നി തുടങ്ങിയെന്ന് കൃഷ്ണജിത്തിന്. ഓർമ്മ പിന്നെ ഇങ്ങനെ വീടിനകത്ത് തന്നെ തൂങ്ങിപ്പിടിച്ചിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്ത മടുപ്പായിരുന്നു അവന്. വായിച്ച് പകുതിയാക്കിയ പുസ്തകത്തിലേക്ക് വീണ്ടും മിഴി നട്ടപ്പോഴാണ് വാതിലോരം ആരുടെയോ നിഴലനക്ക് അവൻ ശ്രദ്ധിച്ച്. ആളെ കാണാൻ പറ്റിയിരുന്നില്ല. അമ്മയോ ശിവയോ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയല്ല, ഇതിപ്പോ ആരാവും അവൻ ചിന്തിച്ചു. ആരവിടെ? കൃഷ്ണജിത്തിന്റെ കട്ടിയുള്ള സ്വരം അവിടെ ഉയർന്നു. അപ്പുവിന്റെ നെഞ്ചിടി പേറി. അവന് കാണാൻ പാകത്തിൽ വാതിലിനടുത്തേക്ക് നീങ്ങുന്നവൾ മുഖമുയർത്താതെ അപ്പുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അപ്പുവിന് മുഖമുയർത്തി അവനെ നോക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു നോക്ക് കാണാൻ എത്ര ആഗ്രഹത്തോടെ ഓടി വന്നതാണ്. എന്നിട്ടൊന്ന് മുഖമുയർത്താൻ പോലും തനിക്കാവുന്നില്ലെന്ന് എന്തൊരു വിരോധാഭാസമാണെന്ന് അവൾ ചിന്തിച്ചു. അവനിനി എങ്ങനെയാവും പെരുമാറുക എന്നത് അവൾക്കൊരു എത്തും പിടിയുമില്ലാത്ത കാര്യമായിരുന്നു. എപ്പോൾ കണ്ടാലുമുള്ളതുപോലെ ചീത്ത പറയുമോ, ആട്ടിപ്പായിക്കുമോ, ഇനി ശിവ പറഞ്ഞ പോലെയുള്ള വാക്കുകൾ കൊണ്ട് തന്റെ ഹൃദയം കീറി മുറിക്കുമോ? അപ്പു നിന്ന് വിയർത്തു. കൃഷ്ണയുടെ കണ്ണിന് നേരെയാണ് താൻ നിൽക്കുന്നതെന്ന് പോലും ഒരു വേള അവൾ മറന്നുപോയി. വാതിക്കൽ ചിന്താഭാരത്തോടെ നിൽക്കുന്ന അപ്പുവിനെ സംശയത്തോടെ കുട്ടു നോക്കി. ഈ പെണ്ണിതെന്തോ ഇങ്ങനെ നിൽക്കുന്നു, എന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ. അവളുടെ പ്രവൃത്തിയും താളം ചവിട്ടിയുള്ള നിൽപ്പൊക്കെ കണ്ട് കൃഷ്ണ മനസ്സിൽ ചിന്തിച്ചു. അപർണ! ഗൗരവമുള്ള ആ വിളി മുറിയിൽ നിന്നുയർന്നു. അപ്പു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. മുഖത്തങ്ങിങ്ങായി മുറിവുകൾ ഉണങ്ങിയ പാടും കയ്യിൽ ബാൻഡേജുമൊക്കെയായി ബെഡിൽ ചാരിയിരിക്കുന്നവനെ അവൾ കണ്ണു നിറച്ചൊന്ന് നോക്കി. നെഞ്ച് നീറുന്നു. താൻ കാരണമാണിപ്പോൾ ഇങ്ങനെ. അവനൊരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ? അതോർത്തപ്പോൾ അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കാനും ആ മുഖത്താകമാനം ഉമ്മ വയ്ക്കാനും ആ നെഞ്ചിൽ ചാരിയിരുന്ന് തൻ്റെ സങ്കടങ്ങൾ മുഴുവൻ കരഞ്ഞു തീർക്കാനും അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ അവൾക്ക് ആ നിമിഷം തോന്നി. പക്ഷെ അവന് തന്നെ കാണുന്നതേ ഇഷ്ടമല്ല, വെറുപ്പാണ് എന്ന സത്യമോർത്തപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ ഒരു തരി പോലും ബാക്കി വെക്കാതെ മാഞ്ഞുപോയി. അകത്തേക്ക് വരൂ കുട്ടു പറഞ്ഞതിന് യാന്ത്രികമായിട്ടാണ് അവളുടെ കാലുകൾ ചലിച്ചത്. നിറഞ്ഞ കണ്ണുകളുമായി തനിക്ക് നേരെ നടന്നടക്കുന്ന പെൺകുട്ടിയെ അവൻ യാതൊരു ഭാവഭേദവുമില്ലാതെ ഒന്ന് നോക്കി. അപർണ, ഇരിക്ക്. അവൻ ബെഡിനരികിലായി നീക്കിയിട്ടിരിക്കുന്ന സ്റ്റൂള് ചൂണ്ടിക്കാട്ടി അവളോടായി പറഞ്ഞു. അപ്പു മെല്ലെ അവിടെ ഇരുന്നു. വിരലുകൾ പരസ്പരം ഇഴചേർത്തും ചെറുതായി വിയർത്തും പരിഭ്രമത്തോടെയാണ് അപ്പു അവൻ്റെ അരികിലിരുന്നത്. കൃഷ്ണയുടെ അരികിലിരിക്കുമ്പോൾ അവന്റെ സാന്നിധ്യത്തിൽ കുതിച്ചാടുന്ന തന്റെ ഹൃദയത്തെ അടക്കി നിർത്താൻ അവൾ നന്നേ പാടുപെട്ടു. അപർണ വന്ന്? തികച്ചും അപരിചിതരോട് പോലുള്ള അവന്റെ പെരുമാറ്റം കാണി അവൾക്ക് മനസ്സ് നൊന്തു.
ഞാനൊന്ന് കാണാൻ. അവളുടെ സ്വരമൊന്ന് ഇടറിപ്പോയി. വരേണ്ടിയിരുന്നില്ല. കൃഷ്ണയിൽ നിന്ന് വീണ ആ വാക്കേട്ടതും അപ്പു ഞെട്ടലോട് അവനെ തറപ്പിച്ച് നോക്കി. ഇത്രയുമൊക്കെ ആയിട്ടും തൻ്റെ ഇഷ്ടം ഒരു തരി പോലും അവന് മനസ്സിലാവുന്നില്ലല്ലോ എന്നത് കുറച്ചൊന്നുമല്ല അവളെ വേദനിപ്പിച്ചത്. അവളെ നോക്കാതെ താഴെ ഈ കണ്ണുകൾ പതിപ്പിച്ചാണ് അവനത് പറഞ്ഞത്. സോറി കൃഷ്ണ, ഞാൻ വന്ന് തനിക്കൊരു ബുദ്ധിമുട്ടായല്ലേ? അത് ചോദിക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിന്റെ നോവ് പുറത്തു വരാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അതിന് കൃഷ്ണജിത്തൊരു മറുപടിയും പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകളിലും കാതുകളിലും തന്നെ സച്ചിയുടെ ഗുണ്ടകൾ ഉപദ്രവിച്ച സമയത്ത് ഹൃദയം പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച അപ്പുവിൻ്റെ മുഖമായിരുന്നു അപ്പോൾ തെളിഞ്ഞത്. ഞാൻ കാരണമല്ലേ കൃഷ്ണ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ച്? ഞാൻ കരുതിയില്ല അച്ഛനിങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, കാല് പിടിച്ചു, പക്ഷേ കേട്ടില്ല ആരും. അപ്പുവിൻ്റെ തൊണ്ടയിടറി. ആ കണ്ണുകളിൽ മിഴിനീർ തിളങ്ങി. കൃഷ്ണജിത്തിന്റെ ഹൃദയമൊന്ന് വിങ്ങി. പക്ഷെ അവനത് പുറത്തു കാട്ടിയില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ കണ്ട അപർണയെയല്ല തന്നെ മുന്നിലിരിക്കുന്നെന്ന് അവന് തോന്നിപ്പോയി. അത്രമാത്രം വ്യത്യാസം അവളുടെ രൂപത്തിലും ഭാവത്തിലും ഉണ്ടായിരുന്നു. ക്ഷീണം നിറഞ്ഞ കരുവാളിച്ച മുഖവും നിർജീവമായ മിഴികളും അവൾ ഇത്രയും ദിവസം അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ എടുത്തു കാട്ടുന്നവയായിരുന്നു. ഒന്ന് കാണുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും കണ്ടില്ലെങ്കിൽ ഞാനൊരു പക്ഷെ ചങ്കുപൊട്ടി ചത്തുപോയേനെ. പൊട്ടി വന്ന കരച്ചിൽ അപ്പു അടക്കി പിടിച്ചു. കൃഷ്ണ എന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി. തന്നോടുള്ള അവളുടെ പ്രണയം എത്രമാത്രമാണെന്ന് ആ ദിവസം തനിക്ക് മനസ്സിലായതാണ്. തന്റെ ജീവനു വേണ്ടി സ്വന്തം അച്ഛനോടും ആങ്ങളയോടും കാലു പിടിച്ച് കരഞ്ഞ് അവരുടെ അടിയും തൊഴിയുമൊക്കെ കൊണ്ട് അവരുടെ കാൽച്ചുവട്ടിൽ അവൾ തളർന്നു കിടന്ന ദിവസം. ഇതുവരെ അപ്പുവിന്റെ സ്നേഹം അത്ര സീരിയസ് ആണെന്ന് താൻ കരുതിയിട്ടേയില്ല. പക്ഷെ ഇപ്പോഴറിയാം അപർണയുടെ മനസ്സിൽ തന്റെ സ്ഥാനം അതെത്രമാത്രം വലുതാണെന്ന്. പക്ഷേ തിരിച്ചൊരടുപ്പം കാട്ടാനോ പ്രണയിക്കാനോ കഴിയില്ല. അത് അവളെ കൂടി കുരുതി കൊടുക്കും പോലെയാവും. ഞാൻ പോവാട്ടോ, അത് കണ്ടല്ലോ, അത് മതി. അപ്പു മെല്ലെ എഴുന്നേറ്റു. അവനരികിലായി വന്നിന്നുകൊണ്ട് പറഞ്ഞു. ശേഷം ആ കണ്ണുകളിൽ തന്നെ അവൾ നോക്കി. പെട്ടെന്ന് തോന്നിയൊരു ഉൾപ്രേരണയിൽ കൃഷ്ണയുടെ മുഖത്തിനിരുവശവും വിറക്കുന്ന കൈകൾ ചേർത്തുകൊണ്ട് ആ നെറ്റിയിൽ അവൾ ചുണ്ടമർത്തി അകന്നു മാറി. Love you Krishna, really I love you. Krishnajith അവളുടെ പ്രവൃത്തിയിൽ തരിച്ചിരുന്നു പോയി. ഇപ്പോഴും അവളുടെ ചുണ്ടുകളുടെ ചൂട് തന്റെ നെറ്റിമേൽ നിൽക്കുന്ന പോലെ അവൻ അനുഭവപ്പെട്ടു. തിരിച്ചൊന്നും ചെയ്യാനാവാതെ ചലനമറ്റതുപോലെ അവൻ ഇരുന്നു പോയി. എൻ്റെ അച്ഛനും ഏട്ടനും കൂടി ചെയ്തതിന് മാപ്പ് ചോദിക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. വേറെ വേറെ എന്താ ചെയ്യേണ്ടെന്നൊന്നും എനിക്കറിയില്ല. പൊട്ടി വന്ന കരച്ചിൽ വാ പൊത്തി പിടിച്ചുകൊണ്ട് അവൾ വേഗത്തിൽ പുറത്തേക്ക് ഓടിപ്പോയി. കണ്ണിൽ നിന്നുതിർന്നു വീണ നീർക്കണങ്ങളെ തുടച്ചു മാറ്റാതെ കൃഷ്ണയും മിഴികളടച്ച് ബെഡിലേക്ക് അമർന്നിരുന്നു. എന്താ പറ്റിയ അപ്പു? കരഞ്ഞുകൊണ്ട് ഓടി വന്നവളെ കണ്ട് അക്കു പരിഭ്രമത്തോടെ ചോദിച്ചു. ശിവയും അത് കണ്ട് കാര്യമറിയാതെ നിന്നു. ഏയ് ഒന്നുമില്ലേട്ടാ, ഞാൻ വെറുതെ. അപ്പു മുഖം ഉയർത്തി തുടച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കൃഷ്ണ വഴക്കുറഞ്ഞു നിന്നെ, അതിനാണോ നീ ഇങ്ങനെ? ആകാശ് ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് ഇല്ലേട്ടാ. അപ്പു അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താടാ പറ. അവന്റെ സ്വരം ആർദ്രമായതും അപ്പുവിൽ നിന്നൊരു തേങ്ങലുയർന്നു. കൃഷ്ണ അവനൊരിക്കലും എന്നെ സ്നേഹിക്കില്ലേട്ടാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.